Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോയിലോട്ട് കിടക്കുകയാണ്. അപ്പം ഈ ഒരു സാധനം എന്റെ വീട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു നാല് ദിവസമൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ഓർഡർ ആക്കിയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഞാൻ ഇത് ഇന്ന് ഓപ്പൺ ആക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും റിട്ടേൺ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് ബുദ്ധിമുട്ടായി പോകും. പിന്നെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് ഇത് എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അൺബോക്സിംഗ് അൺബോക്സിംഗ്, ഇതൊന്നും ഗിഫ്റ്റ് കിട്ടിയതല്ലല്ലോ എന്നുള്ളത്. ശരിയാണ്, ഈ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ മാത്രമല്ല, ഞാൻ എന്റെ സ്വന്തം പൈസയ്ക്ക് വാങ്ങിക്കുന്ന സാധനങ്ങളും അൺബോക്സ് ചെയ്ത് നിങ്ങൾ എന്തിനാ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് എപ്പോഴും വേണ്ടത് എന്താണെന്നറിയോ? സെൽഫ് ലവ് ആണ്. നമ്മൾ മറ്റൊരാൾ നമുക്ക് വാങ്ങിച്ചിരുന്നത് കാത്ത് നമ്മൾ ഇരിക്കരുത്. നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യണം. അതിനാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ സ്വന്തമായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇതിനകത്തുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മിക്കപ്പോഴും യു എയിൽ വന്നതിന് ശേഷം കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്. നാട്ടിലെന്റെ പർച്ചേസിങ് വളരെ കുറവാണ്. കാരണം നാട്ടിലുള്ള അധികം പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല, ക്ലോത്ത്സ് ഒന്നും ഇപ്പൊ അധികം യൂസ് ചെയ്യാറില്ല. എന്റെ അധികം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഈവൻ അത് പെരുന്നാളായിക്കോട്ടെ, നോർമൽ ഡേയ്സിന്റെ ആയിക്കോട്ടെ, ഒക്കെ ഞാൻ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. എന്റെ ഇപ്പോഴുള്ള ഏകദേശം ഞാൻ ഇട്ടിരിക്കുന്ന ഇതൊക്കെ ഗോൾഡ് ആണ്, എന്നാലും അല്ലാത്ത ഞാൻ ഇടുന്ന ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ കുട്ടി കുട്ടി ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഇടുന്നതും ഇപ്പം ഇവിടെ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കംഫർട്ട് ആയതുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമാണ്, നമ്മുടെ ലൈഫിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അവർക്ക് അത് വാങ്ങിച്ചു തരാൻ വേണ്ടി തോന്നുന്ന സമയം വരെയും നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും, അല്ലെ? അതിപ്പോ ഫാമിലി ആയിക്കോട്ടെ, അതിപ്പോ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അതിപ്പോ കാമുകനായിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, ചോദിച്ചാൽ പോലും അല്ലെങ്കിൽ അത്യാവശ്യം ചോദിച്ചാൽ പോലും ചില ആൾക്കാർ, ഈവൻ അത് ഹസ്ബൻഡ് ആണെങ്കിൽ പോലും ഭാര്യമാർക്ക് അത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അവരെല്ലാത്തിനും കണക്ക് വയ്ക്കും, നിനക്കെന്തിനാ എത്ര ചിലവ്, അല്ലെങ്കിൽ നീ ഇതിട്ടിട്ട് എവിടെയാ പോകുന്നെന്നുള്ളൊരു ചോദ്യമൊക്കെ. എല്ലാവരും അല്ല കേട്ടോ, എല്ലാ ഹസ്ബൻഡും അല്ല, ചില ആൾക്കാരുണ്ട് അവർക്ക് ഈ സ്വന്തം ഭാര്യയുടെ കാര്യങ്ങളിൽ അവർക്ക് എന്ത് വേണം ഏത് വേണം എന്നുള്ളത് അവർക്ക് സ്വയം അറിയത്തില്ല. ഇനി അഥവാ ഭാര്യമാര് ഡിമാൻഡ് ചെയ്താൽ പോലും ഇതൊക്കെ ഇട്ട് നീ എവിടെ പോകണം എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അപ്പം എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരിൽ പല ആൾക്കാരും ഈവൻ ഒരു ഡയറി മിൽക്ക് പോലും ലൈഫിൽ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത ആൾക്കാർ വരെ ഉണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒന്നിന് നല്ലൊരു എഡ്യൂക്കേഷൻ ആക്കിയെടുക്കുക, അല്ലെങ്കിൽ പാരന്റ്സ് ആണ് എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക. ഒരു പ്രായം എത്തി എന്ന് പറഞ്ഞ് നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത ഒരു ലൈഫ് വെറുതെ സ്പോയിൽ ചെയ്യാതെ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സ്വന്തം ജോബ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അവർക്കൊരു റവന്യൂ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സമ്പാദിക്കുന്ന ഒരു സിറ്റുവേഷനോട് നീ അവർ നിങ്ങൾ കൊണ്ടെത്തിക്കുക അവരെ. അല്ലാതെ നിങ്ങൾ വേറൊരാൾ മക്കളെ നോക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറെ സ്ത്രീധനം കൊടുത്തിട്ട് നിങ്ങൾ അവരെ കെട്ടിച്ച് വിട്ടിട്ട് അവസാനം അവരെ ലൈഫൊക്കെ അതോ ലോകമായി പോണൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഞാൻ എന്റെ ലൈഫിനൊരു അനുഭവം കൊണ്ട് പറയാൻ കേട്ടോ, അനുഭവം ഒന്നും ഞാൻ ഇവിടെ വിവരിച്ച് പറയണമെന്നില്ല, അതൊന്നും പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ഞാൻ ഇതിനിപ്പോ തൽക്കാലം കാണുന്നില്ല. എന്തെങ്കിലുമൊക്കെ എനിക്കൊരു അവസരം കിട്ടുമ്പോഴത്തേക്കും ഞാൻ ചെറുത് ചെറുതായിട്ട് എന്റെ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ അതൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നു കേട്ടോ. ഞാൻ ഓപ്പണായിട്ട് ഞാൻ അങ്ങനെ ഇവിടെ പറയാത്തത്. എനിവേസ്, അപ്പം ഞാനിത് ഓപ്പൺ ചെയ്യട്ടെ. എനിക്ക് ഇത്രയധികം വിശദീകരിച്ച് പറയണമെന്നൊന്നും ഇല്ലായിരുന്നു. ബട്ട് എന്നാലും ചില സമയങ്ങളിൽ ഞാൻ എന്തെങ്കിലും സ്വന്തമായിട്ട് എന്റെ പൈസയ്ക്ക് വാങ്ങിക്കുമ്പോൾ എന്റെ പഴയ കാലങ്ങൾ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ട്. കാരണം എന്റെ പഴയ കാലങ്ങളിൽ ഞാൻ ആവശ്യപ്പെട്ടാലും എന്റെ സ്വന്തം ഉമ്മയും ഉപ്പയും ഒക്കെ എനിക്കെല്ലാം വാങ്ങിച്ചൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളാ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ കൈയും കാലൊക്കെ പിടിക്കണം. പിടിച്ചാലും ചിലപ്പോഴൊന്നും കിട്ടത്തൊന്നുമില്ല, ചിലപ്പോഴൊന്നുമില്ല, കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് എന്റെ പൈസയ്ക്ക് വാങ്ങിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്, ഭയങ്കര എന്തൊക്കെയോ ഞാൻ എവറസ്റ്റ് ഒക്കെ കീഴടക്കിയ ഒരു ഫീലാണ് എനിക്ക് വരുന്നത്. അപ്പൊ ഞാനിത് സ്റ്റാർട്ട് ചെയ്യാണ്, ഓപ്പൺ ആക്കുവാണ്. പക്ഷേ ഇത് ഒരു ഷർട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അതിൽ നോക്കുമ്പോൾ ഒരു സിൽവർ കളർ ഷർട്ടായിരുന്നു. പക്ഷെ ഇതിപ്പം സിൽവറും അല്ല, എന്തോ പോലെ ഒരു ഒരു വൈറ്റും അല്ലാത്തൊരു കളറായി പോയി. ഇതൊരു ക്രീം കളറിലുള്ള ഒരു ഷർട്ടാണ്. കുറച്ച് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. അതായത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വലിഞ്ഞു വരുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്. ക്ലോത്ത് എന്തായാലും കൊള്ളാം. എന്റെ പണ്ടത്തെ സ്കൂൾ യൂണിഫോമത്തിന്റെ ക്ലോത്ത് കണക്ക് ഇരിപ്പുണ്ട്. ഇത് ഞാൻ തുറക്കുന്നില്ല, കാരണം ഞാൻ റിട്ടേൺ അടിക്കും. Because എനിക്ക് ഇങ്ങനത്തെ ഫോർമൽ സാധനം അത്ര അങ്ങോട്ട് പോകത്തില്ല. പിന്നെ ഉള്ളത് ഒറ്റ പാക്കിങ്ങിലാണോ? അല്ല, വലിയ ബാഗ് ഞാൻ പുറത്തിട്ടു. കൂടുതൽ ഗൗൺ ഒക്കെ ഇടാനാണ് കേട്ടോ എനിക്ക് ഇഷ്ടം. എല്ലാം ഇഷ്ടമാണ് ഡ്രസ്സുകളിൽ, പക്ഷെ ഇങ്ങനത്തെ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഗൗണാണ് എനിക്ക് എപ്പോഴും വേറെയാണ് ഇഷ്ടം. ഇത് വേറൊരു ഗൗൺ ആണ്. പക്ഷെ എന്താണെന്നറിയില്ല, വീഡിയോയിൽ കണ്ടത് കണക്കിനുള്ള സെറ്റപ്പ് ഇല്ല. ഇതും എന്തായാലും ഇന്ന് ഓപ്പൺ ആക്കി നന്നായി. ഇപ്പൊ ഞാൻ ഫുള്ള് ഡയറ്റിലായതുകൊണ്ട് ഞാൻ വി- ഞാൻ വിചാരിച്ചത് ഇതൊക്കെ കൈ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ അങ്ങ് ഇങ്ങനെ ആവുമെന്ന്. പക്ഷെ ആയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് റിട്ടേൺ കൊടുക്കേണ്ടി വരും. Because ഇത് എവിടെയും കയറില്ല. കണ്ടോ, ഇത് താഴോട്ടിറങ്ങേണ്ട സാധനമാണ്. ഇത് താഴോട്ട് ഇറങ്ങത്തില്ല. മീഡിയമാണ് ഞാൻ കൊടുത്തത്. അപ്പൊ സ്റ്റിൽ ഞാൻ ലാർജിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതും റിട്ടേൺ പോകേണ്ട സാധനം. പക്ഷെ ഞാൻ തുറക്കുന്ന അത്രയും റിട്ടേൺ പോകേണ്ട സാധനമാണല്ലോ. ഈ ഈ സാധനത്തിന്റെ പേരൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തോ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു. നമ്മൾ ഈ ഷർട്ടൊക്കെ ഇടുമ്പം ഷർട്ടിന്റെ മണ്ടേ കൂടെ ഇടുന്ന ഒരു സാധനമാണ്. ഇതെനിക്ക് എങ്ങനെ ഉണ്ടാവും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തിരിക്കുന്നത്, ഇടുമ്പോ ഉള്ളൊരു ലുക്ക് എന്താണെന്നുള്ളത്. സംഭവം കൊള്ളാം, പക്ഷേ കുറച്ച് വലുതായി പോയോ? ഉദ്ദേശിച്ചത് ചെറുതായി പോയി, ഉദ്ദേശിക്കാത്തത് വലുതായി പോയി. ആ, ഇതൊരു ടോപ്പാണ്, ജീൻസിന്റെ കൂടെയൊക്കെ ഇടാനുള്ള. ഇതെന്താ ഇങ്ങനെ? ഇത് കുറച്ച് ആൾക്കാരൊക്കെ ഇട്ട് കുറച്ച് ഫേമസ് ആക്കിയിട്ടുള്ള ഒരു ടൈപ്പ് സാധനമാണ്. നെറ്റാണ്. ഇതിനകത്ത് എന്തായാലും ഇന്നർ യൂസ് ചെയ്യണം. ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ ഫോട്ടോ ഒക്കെ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഇതിന്റെയൊക്കെ ലുക്ക് കണ്ടിട്ടാണ് ഞാൻ എടുത്തതെന്നുള്ളത്. ഇതൊരു ഗൗണാണ്. ഈ ഗൗൺ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തത്. അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ ഉണ്ട്. ഈ കളർ എനിക്ക് അധികം ഇല്ല, എങ്കിലും കണക്കായ മതിയേനു. ആ ഓക്കെ ഓക്കെ ഇത് ഞാൻ പൊളിക്കും. നെക്ക് പോർഷൻ ആണ് ഇത്, അതിന്റെ കൈയാണ്. നെക്കിലുള്ള അതേ ലേസ് എന്റെ കയ്യിലുണ്ട്. താഴോട്ട് വന്നിട്ട് സെയിം അല്ലേ. എനിക്ക് ഇങ്ങനത്തെ കളർ ഡ്രസ് ഇല്ല. സൈഡിൽ ചെറുതായിട്ട് ഒരു കൂട്ടിപ്പിടിച്ചൊരു സെറ്റപ്പ് ഉണ്ട്. അതെന്തോ ഡിസൈൻ ആണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇതിന്റെ ഫുൾ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം കേട്ടോ. നോക്കിക്കേ, ഈ കളർ എനിക്ക് നല്ല ചേരുന്നുണ്ടല്ലേ? അല്ല, ഇതും നേരത്തെ ആ ഒരു കൊടക്കമ്പി ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലത്തെ അതിന്റെ ഒരു ഫാമിലി എന്നുള്ള ആരോ ആണെന്ന് തോന്നുന്നു. This. ഇതെങ്ങനെ ഇട്ടുണ്ട്? ആ, ഇങ്ങനെയൊക്കെ തന്നെ. എനിക്ക് അറിയാൻ പാടില്ല, ഇതൊക്കെ വാങ്ങിച്ച് എന്റെ പൈസ കളഞ്ഞോ, ഇതൊക്കെ എനിക്ക് പറ്റുമെന്നുള്ള. പിന്നെ ഇത് എന്റെ ക്യാറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സോയിനെ കുറിച്ചിട്ട്. അപ്പൊ സോയിക്ക് വേണ്ടിയിട്ട് ഒരു ലീഷ് വാങ്ങിച്ചതാണ്. കാരണം അവനിപ്പം ഭയങ്കരമായിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് കിടന്ന് പാടുപെടുന്നുണ്ട്. അപ്പൊ ഞാൻ കരുതി അവനിത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പുറത്ത് പാർക്കിൽ കൊണ്ടുവന്നു. അത് ഞാനൊരു ദിവസം ഒരു വ്ളോഗായിട്ട് ഇടാം കേട്ടോ. കാണാൻ ആഗ്രഹമുള്ളവർക്ക് കണ്ടോളൂ. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ അവനോട്, പക്ഷെ ഇവനിപ്പോ കാണിക്കാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ ഒരു കോലത്തിൽ അവനുള്ള ഒരു മക്കാച്ചി ലുക്കിലാണ് ഉള്ളത്. അതുകൊണ്ടാ കാണിക്കാത്ത അവനെ. പക്ഷേ ഇതെന്തോ ഒരു ഡ്രസ്സാണ് ഞാൻ വാങ്ങിച്ചു കൂട്ടിയത്, ഓർമ്മയില്ലല്ലോ ഇതെന്താന്ന്. കുറെ ദിവസമായതുകൊണ്ടാണ് ഞാൻ മറന്നുപോയത്, അല്ലാതെ ഇങ്ങനെ മറവിന്റെ അസ്കറിയൊന്നുമില്ല. ഇതൊരു സ്കേർട്ടാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ജോയിന്റ് ഇങ്ങനെ വന്നിട്ട് കുറച്ച് അത്യാവശ്യം ഷേപ്പ് ഒക്കെ ഉള്ള, അപ്പൊ അതിന്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കൂടെ ഒരു വൈറ്റ്, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുള്ള ഷർട്ട് ഇതിന്റെ കൂടെ ചേരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും സ്റ്റൈൽ ചെയ്ത് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇടും, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കും. ഇതൊരു ഗൗണാണ്.
ഗൗണ് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. കാരണം എന്റെ പഴയ ഡ്രസ്സൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പഴയതല്ല, ഇപ്പൊ ഞാൻ അങ്ങനത്തെ കൈൻഡ് ഓഫ് ഡ്രസ്സിനോട് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള പകുതിയിലേറെ മുക്കാഭാഗത്തുള്ള ഡ്രസ്സ് ഞാൻ ഒഴിവാക്കി. അല്ലാ, ഇതൊരു കുഴലാണൊക്കെ ഇരിക്കുന്നു, എനിക്ക് കയറുമെന്ന് എനിക്ക് തോന്നിയില്ല. ഒന്നില്ല ഇത് കയറുമെന്ന്. ഞാൻ ഡ്രസ്സിന്റെയൊക്കെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം കേട്ടോ. ഇത് എന്റെ വീട്ടിലല്ലേ, എന്റെ വേണ്ട, ഞാൻ പറയുന്നില്ല, അയ്യോ കയറാൻ തോന്നില്ല. ഇതൊക്കെ ഇതുവരെയുള്ളൂ, ഇപ്പുറത്തേക്ക് ഞാൻ എന്തോ ചെയ്യും. പിന്നെ എന്റെ ഫോണിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആഹാ, what exactly ഞാൻ സെവൻറ്റീൻ പ്രോ മാക്സ് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ നോക്കിക്കേ, ഒരു കൊടുത്തു വെച്ചിരിക്കുന്ന രണ്ട് കണ്ണുള്ളതോ, അവർക്ക് തെറ്റുപറ്റിയതാണ്. ഇത് ഓക്കെ, എന്ത് ലോക്കൽ സാധനം നോക്കി, ഇതൊക്കെ റിട്ടേൺ കൊടുക്കണം. ഇതൊന്നും ഞാൻ യൂസ് ആക്കത്തില്ല, ഇതൊക്കെ റിട്ടേൺ കൊടുക്കും. നമ്മൾ എനിക്കിങ്ങനെ അടി പറ്റാറില്ല. ഇതിങ്ങനെ തലേന്റെ പുറകില് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ ഈ ഒരു സാധനം ഉണ്ടല്ലോ. ഇതിന് ഞാൻ കാത്തിരിക്കുമായിരുന്നു കേട്ടോ ഇത്ര ദിവസവും. കാരണം നമ്മൾ നോർമലി ഷൂ ഒക്കെ യൂസ് ആക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പൊ അവരുടെയൊക്കെ കാലിന്റെ പുറകിലൊക്കെ മുറിയൊക്കെ പറ്റുമല്ലോ. സോക്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരത്തില്ല. എന്നാലും ഞാൻ ചില സമയങ്ങളൊക്കെ ഓടിച്ചിട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് സോക്സ് രണ്ട് മറന്നു പോകും. ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ എൻ്റെ കയ്യിൽ സോക്സ് ഉണ്ടാവില്ല. കാരണം ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ചിലപ്പോൾ നനവൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കേണ്ടി പറ്റത്തില്ല. അപ്പൊ ആ സമയത്തൊക്കെ ഇത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക് വെച്ച് കഴിഞ്ഞാൽ മുറിയൊന്നും പറ്റത്തില്ല. കൊള്ളാല്ലേ? അയ്യോ, ഇത് ഞാൻ വെറുതെ വാങ്ങിച്ചത്. ഈ കൊളുത്തുന്ന സാധനം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഓർണമെന്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്കും നമുക്കൊരാൾ ഇട്ടാ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ബ്രേസ്ലെറ്റ് ഒക്കെ ഇടുമ്പോഴത്തേക്കും നമുക്ക് കൊളുത്താൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, എനിക്ക് ഈ ഇടയായിട്ട് വേറൊരു കാര്യത്തിന് ഈ സാധനം ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് സിബ് ഇടാൻ വേണ്ടിയിട്ട്. സിബില്ലേ, നമ്മുടെ ഡ്രസ്സിൽ ചില സമയങ്ങളിൽ നമുക്ക് ഡ്രസ്സ് ബാക്കിലായിരുന്നാലും സിബ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിച്ചിടാനൊക്കെ പറ്റും. കാരണം ഇത് അത്രത്തോളം നീളത്തിൽ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. പാന്റിന്റെ സിബാണെങ്കിലും പറ്റും കേട്ടോ. ഞാൻ പാന്റിന്റെ സിബാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു പ്രാവശ്യം ഡ്രസ്സിന്റെ സിബ് ഇങ്ങനെ ഞാൻ കൊരുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുക, നമ്മുടെ ഇതിന്റെ ഈ ഒരു അറ്റം വന്നിട്ട് ഇങ്ങനെ കൊളുത്തിയിട്ട് കൊടുക്കുക, എന്നിട്ട് ഒരു കൈ കൊണ്ട് നമ്മളിതിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇത് സിബൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ ആദ്യപ്പോഴേ കൊളുത്തി വെച്ച് ഇട്ടിരിക്കുക, എന്നിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. ബാക്കിൽ നമുക്കൊരു തുന്നലുടെ ആവശ്യം വരത്തില്ല. വീണ്ടും ഒരു ഫോണിന്റെ കവറാണ്. ഈ ഒരു സാധനം എനിക്കറിയത്തില്ല എൻ്റെ ഫോണിന് സ്യൂട്ടാവുന്നുള്ളത്. കാരണം ഇതൊരു ബ്ലാക്ക് കളറാണ്. നമ്മുടെ ഫോൺ ഓൾറെഡി ഓറഞ്ച് കളറിൽ മുങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഓറഞ്ചിൽ എങ്ങനെ ബ്ലാക്ക് ഇടുമെന്ന് ഞാൻ ആലോചിക്കുക. ഇത് പൊളിക്കും. ഞാൻ പറഞ്ഞല്ലോ കുറെ ഓർണമെന്റ്സ് പോലത്തെ സാധനങ്ങളൊക്കെ ഞാനെന്ത് വയ്ക്കാറുണ്ട് വാങ്ങിക്കാറുണ്ടെന്ന്. ചിറ്റടേ, ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇതില് ഒരു തേനീച്ച കൂട്ടം തന്നെയുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്. ഇത് നമുക്ക് വൈറ്റ് കളർ ഡ്രസ്സിന്റെ കൂടെയും ബ്ലാക്ക് കളർ ഡ്രസ്സിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. ഇതെനിക്കിഷ്ടമായി. ഇതിൽ പ്രത്യേകിച്ച് കമന്റ്സ് ഇല്ല. കുട്ടി കുട്ടി ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പം ഇതിനകത്തൊന്നും ഇങ്ങനെ മിസ്സായി പോയ പോലെ അറിയത്തില്ല. വെയിറ്റ് പോലും ഇല്ല ഈ കവറിനൊന്നും. ഇതൊരു കൊലുസാണെന്ന് തോന്നുന്നു. ഇതിന് മുമ്പ് ഞാൻ ഇതിന്റെ ഒരു പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇതെന്താണ് പശുവിനെ, ഇതെന്താണെന്ന് എനിക്ക് തൽക്കാലം ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് നമുക്കിത് മാറ്റി വെക്കാം. ഇതെന്താണ്? ആ ഓക്കെ, അത് തന്നെയാണ്. ഒരു ഒരു ടൈപ്പ് കൊലുസാണ്. ഞാനൊരു ദിവസം ഇത് കാലിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വേറൊരു ഒരെണ്ണം ഞാൻ മുന്നേ വാങ്ങിച്ചതായിരുന്നു. എന്റെ വിചാരം രണ്ട് എണ്ണമായിട്ട് കിട്ടുമെന്ന്, ഒരു പേരെന്ന് പറയുമ്പോൾ രണ്ടെണ്ണമായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇല്ല, ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം ഞാനത് വേറെ ഓർഡർ ചെയ്തു. ഞാൻ രണ്ടും ഒരേ കളറായിരിക്കണമെന്നേ ഉള്ളൂ. റോസ് ഗോൾഡും ഗോൾഡും ആയിപ്പോയി കഴിഞ്ഞാൽ തേഞ്ഞ്. കവർ ഒന്ന് പുനഃപരിശോധിക്കട്ടെ.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണോ? എനിക്ക് എന്താറിയില്ല, ഗോൾഡ് കളർ ഡ്രസ്സിനോട് ഭയങ്കര ഒരു ആഗ്രഹം, ഇട്ടിട്ട് മതിയാവാത്ത പോലെ. ഇതെനിക്ക് കെയറോന്ന് എനിക്ക് അറിയാൻ പാടില്ല, കാരണം ഞാൻ മീഡിയം കൊടുത്തിട്ട് ഭയങ്കര ചെറുതായി പോയി. ഇത് ഫുൾ ഗൗണാണ് കേട്ടോ, ഒരു ഗോൾഡ് ഫുൾ ഗൗണാണ്. എനിക്ക് തോന്നുന്നില്ല എനിക്ക് കയറുമെന്നുള്ളത്. ഇത് ആ അത്യാവശ്യം വലിയൊക്കെ ചെയ്യും, എന്നാലും വലിച്ചു കയറ്റിക്ക് ഇടാനും മാത്രം ഞാൻ ഒതുങ്ങിയിട്ടില്ല. ഈ ഒരു ഭംഗിയൊക്കെ കണ്ട് ഞാൻ എടുത്തതാണ്. അത് രസമല്ലേ? സൈഡിൽ പിക്ക് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത്ര ഐറ്റംസ് ഒക്കെയാണ് ഞാൻ എനിക്ക് വേണ്ടി ട്രീറ്റ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ട്രീറ്റ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊക്കെ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പൈസ പോണതേ അറിയണ്ടാവില്ല. അപ്പൊ ഈ മാസം ഞാൻ ഇതിപ്പോ തന്നെ ഇത്രയും സാധനങ്ങൾ ഏകദേശം ഒരു അറുന്നൂറ്റി എൺപത് ദരംസ് എങ്ങാണ്ടും ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ റിട്ടേൺ അടിക്കാനുണ്ട്. അത് ഏതൊക്കെയാന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞില്ല. അതൊക്കെ തന്നെ എന്തായാലും റിട്ടേൺ അടിച്ച് ഞാൻ വിടും. കാരണം എന്റെ ഞാൻ കൊടുത്ത സൈസിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ അവർ ആ സൈസിന്റെ വെറുതെ ടാഗ് വെച്ചിരിക്കുന്നതാണോ എനിക്ക് എന്തായാലും കണക്കാവത്തില്ല. എന്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ലാർജ് ആണ്. ഇതിൽ ഞാൻ മീഡിയം പറഞ്ഞിട്ടുള്ളുണ്ട്, ലാർജ് പറഞ്ഞതുകൊണ്ട് ആ ലാർജ് പറഞ്ഞാൽ ഞാൻ ഇട്ട് നോക്കിയിട്ട് എനിക്കത് പറ്റാഞ്ഞിട്ട് ഞാനത് സാധനം നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് കളറിലുള്ള മെകളിൽ കൂടി ഇടാനുള്ള. ഇതിൽ ആക്ച്വലി ലാർജാ കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് കണക്കാവുന്നില്ല, കണക്കാവുന്നില്ല. ഇട്ട് നോക്കിയപ്പോൾ ഈ കൈ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. സോ അത്രേ ഉള്ളൂ. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യണ ഗൈസ്. നമുക്ക് വേറൊരു വ്ലോഗിലോട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു.